കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.
Muvattupuzha Nirmala ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ സുവർണ്ണ ജൂബിലി സംഗമം സംഗടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല ഹൈസ്കൂൾ Muvattupuzha പൂർവ്വ വിദ്യാർത്ഥി സുവർണ ജൂബിലി സംഗമം അവിസ്മരണീയമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ എസ് എസ് എൽ സി ബാച്ചിലെ സുഹൃത്ത് സംഗമമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ അവിസ്മരണീയമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ എഴുപത്തഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത മഹാസംഗമം എം എൽ എ ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡെയ്സി ഇമ്മാനുവൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരെ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും പങ്കെടുത്ത സഹപാഠികളെയെല്ലാം പരസ്പരം മൊമന്റോ കൈമാറിയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. അധ്യാപകരായ കുര്യാക്കോസ് ചെറുപറമ്പിൽ, എ എം ജോസ്, സിസ്റ്റർ കുസ്മോസ്, മേരിക്കുട്ടി ജോർജ്, അന്നക്കുട്ടി, ടെസി പോൾ എന്നിവർ സ്കൂൾ അധ്യാപന കാലഘട്ടം അനുസ്മരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി Kothamangalam രൂപത ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി മോൺസിഞ്ഞർ പയസ് മലേക്കണ്ടം എഴുപത്തിയഞ്ചിലെ സ്കൂൾ ജീവിതാനുഭവങ്ങൾ സരസമായി പങ്കുവച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ അഡ്വക്കേറ്റ് ബിനോയ് തോമസ്, ബിസിനസ് പ്രമുഖരായ ജെറാൾഡ് കാക്കനാട്ട്, ജീവൻ പൊറ്റാസ്, ജനത രഘു, കാലടി ശ്രീശങ്കര വിദ്യാഭ്യാസ സ്ഥാപന ഡയറക്ടർ അഡ്വക്കേറ്റ് അനന്തനാരായണ അയ്യർ, ലണ്ടനിലെ പ്രമുഖ doctor Johns Kurian, Rama L, Cyril Emmanuel, B Sasikumar, Lalithakumari N തുടങ്ങിയവരും ഓർമ്മകൾ പങ്കുവച്ചു. വിജയകുമാർ തന്റെ മനോഹരമായ കുച്ചിപ്പുടി നൃത്തത്തിലൂടെ സദസ്സിന്റെ മനം കവർന്നു. സിസ്റ്റർ സെലിൻ പോൾ ഡോക്ടർ റാണിയുടെ ഇംഗ്ലീഷ് കവിത മനോഹരമായി ആലപിച്ചു. Secretary doctor Sumi Emmanuel, coordinator block panchayat member doctor Jose Augustine, പൂർവ്വ വിദ്യാർത്ഥികളായ ബെന്നി മാത്യു, ജോൺസൺ പി വി, ജോർജ് മലേക്കുടി, തമ്പുരാൻ മാഞ്ഞൂർ, ജോർജ് കൊച്ചുകുടി, സുധാചന്ദ്രൻ, ബാലു വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.